ഭാര്യയും ഭർത്താവും വർക്കിൻ്റെ ഭാഗമായിട്ട് സൈറ്റ് സന്ദർശിക്കാൻ വേണ്ടിയിട്ട് യാത്ര പോകുന്ന സമയത്ത്, ടയേർഡായ സമയത്ത് ഹോട്ടലിൽ റൂമെടുത്ത് റെസ്റ്റ് എടുത്തിട്ട് പോകാം എന്ന് കരുതിയിട്ട് റൂമെടുത്തതാണ്. പക്ഷേ ആ ഒരു റൂം ബോയ് കാണിച്ച തെമ്മാടിത്തരമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണുന്നത്. ഹോട്ടൽ റൂമിലെ ബെഡ്റൂമിൽ മാനേജർ പോലും അറിയാതെ ആ ക്ലീൻ ചെയ്യുന്ന റൂം ബോയ് ബെഡ്റൂമിൽ ഒളിക്യാമറ വെച്ചു. Hi guys, welcome back. Family ആയിട്ടോ ഫ്രണ്ട്സായിട്ടോ ഇനി കപ്പിൾസായിട്ട് പോലും നിങ്ങൾ ഹോട്ടലുകളിൽ റൂം എടുക്കുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നാളെ നിങ്ങളുടെ നഗ്നമായിട്ടുള്ള വീഡിയോയും ഫോട്ടോയും സോഷ്യൽ മീഡിയ വഴി നിങ്ങൾ തന്നെ കാണേണ്ട ഒരവസ്ഥ വരും. നിങ്ങൾ നോക്കുക, ഭാര്യയും ഭർത്താവും വർക്കിൻ്റെ ഭാഗമായിട്ട് സൈറ്റ് സന്ദർശിക്കാൻ വേണ്ടിയിട്ട് യാത്ര പോകുന്ന സമയത്ത്, ടയേർഡായ സമയത്ത് ഹോട്ടലിൽ റൂമെടുത്ത് റെസ്റ്റ് എടുത്തിട്ട് പോകാം എന്ന് കരുതിയിട്ട് റൂമെടുത്തതാണ്. പക്ഷേ ആ ഒരു റൂം ബോയ് കാണിച്ച തെമ്മാടിത്തരമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണുന്നത്. നമുക്ക് വീഡിയോ കാണാം. ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക, മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ നോക്കുക, ബെഡ്റൂമിൽ അവർ ബുക്ക് ചെയ്ത ഹോട്ടൽ റൂമിലെ ബെഡ്റൂമിൽ മാനേജർ പോലും അറിയാതെ ആ ക്ലീൻ ചെയ്യുന്ന റൂം ബോയ് ബെഡ്റൂമിൽ ഒളിക്യാമറ വെച്ചു. ആ ഒളിക്യാമറയുടെ ദൃശ്യമാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, എത്രത്തോളം പ്രൈവസിയാണ് നമുക്ക് നഷ്ടപ്പെടുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുക. അത്രത്തോളം നമ്മൾ സുരക്ഷിതരല്ല. എല്ലാ ഹോട്ടലുകളിലും ഇങ്ങനെയാണ് എന്നൊരിക്കലും ഞാൻ പറയില്ല. ഞാനും യാത്ര ചെയ്യുന്ന ആളാണ്, ഞാനും ഹോട്ടലിൽ റൂം എടുക്കുന്ന ആളാണ്. പക്ഷേ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വളരെ കുറഞ്ഞ പ്രൈസിൽ അതിൻ്റെ ഫീഡ്ബാക്കോ റിവ്യൂസോ ഒന്നും നോക്കാതെ നിങ്ങൾ പോയിട്ട് എവിടെയെങ്കിലും റൂം എടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ മാനേജ്മെൻറ്റ് ചെയ്യുന്ന പരിപാടിയോ അല്ലെങ്കിൽ റൂം ബോയ് ചെയ്യുന്ന പരിപാടിയോ ഇത്തരത്തിലുള്ളതായിരിക്കും. നിങ്ങൾ നോക്കുക, അവർ കുളിച്ച് ഫ്രഷായി ബെഡ്റൂമിൽ വന്നു. ഭർത്താവാണ് ആ ഒരു ഡോറിൻ്റെ ഭാഗത്ത് നിൽക്കുന്നത്. പെട്ടെന്ന് റെഡിയാകാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടു. ഒരു ഫ്രഷപ്പിന് വേണ്ടിയിട്ട് അവർ വന്നതാണ്. ഫ്രഷായി ആ ഒരു ബെഡ്റൂമിലുള്ള ഒരു രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡീപ്പായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല, കാരണം അവിടെ വെച്ച് കട്ടാകുന്നുണ്ട്. എന്തായാലും ആ ഒരു ഭാര്യ ഗെറ്റ് റെഡിയാകുന്ന ഒരു രംഗമാണ്. മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്ത് മേക്കപ്പൊക്കെ ഇട്ട് ഒന്ന് ഫ്രഷായിട്ട് മൈൻഡൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് യാത്ര തിരിക്കാം എന്ന് തീരുമാനിച്ചിട്ട് ആണ് അവർ റൂം എടുത്തത്. പക്ഷേ ശ്രദ്ധിക്കുക. അതായത് ചില ഞരമ്പന്മാരുണ്ടാകും ഈ ഹോട്ടൽ റൂമുകളിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കോട്ടേജുകളിൽ ഒക്കെ വർക്ക് ചെയ്യുന്ന റൂം ബോയ്. അവരുടെയൊക്കെ കഴപ്പ് തീർക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന നാറിയ പരിപാടിയാണ് ഈ റൂമുകളിൽ ക്യാമറ വെക്കുക എന്നുള്ളത്. സോ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഹോട്ടലുകളിൽ റൂം എടുക്കുന്ന ആളുകൾ, അവരോട് എനിക്ക് പറയാനുള്ള കാര്യം, നമുക്കറിയാം മൊബൈൽ ഡിവൈസിലും മറ്റുള്ള ഒരുപാട് ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ ഉണ്ട് ഈ ഹിഡൻ ക്യാമറ നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുന്നത്. പറ്റുമെങ്കിൽ അതുപയോഗിച്ചിട്ട് റൂം ബുക്ക് ചെയ്ത് നിങ്ങൾ കയറി കഴിഞ്ഞാൽ ഒന്ന് പരിശോധിക്കുക. പ്രധാനമായിട്ടും ഏതൊക്കെ ടൈപ്പ് ഹിഡൻ ക്യാമറാസാണ്, എവിടെയൊക്കെയാണ് ഉണ്ടാകാൻ സാധ്യത എന്നുള്ളതൊക്കെ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അത്തരത്തിലൊക്കെ ഒന്ന് നോക്കി കണ്ട് മാത്രം ഹോട്ടലുകളിൽ റൂം എടുത്തിട്ട് നിങ്ങളുടെ സ്വകാര്യ ഭാഗങ്ങളും അല്ലെങ്കിൽ സ്വകാര്യമായിട്ടുള്ള ആ ഒരു രംഗങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഉപയോഗിക്കുക, ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റിവ്യൂ മെയിൻ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ഹോട്ടലിൽ നമ്മൾ റൂം എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഹോം സ്റ്റേയിലോ റിസോർട്ടിലൊക്കെ റൂം നമ്മൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് മുമ്പ് അവിടെ താമസിച്ച ആളുകൾ കൊടുത്ത റിവ്യൂ, ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി മനസ്സിലാക്കിയിട്ട് അവരുടെ അഭിപ്രായം കൂടെ നോക്കിക്കണ്ടതിന് ശേഷം മാത്രം ചെയ്യുക. കുറച്ച് പൈസ കൂടിയാലും വലിയ പ്രശ്നമില്ല എന്നാണ് ഞാൻ പറയുന്നത്. സോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു വീഡിയോ മറ്റു കാണാം. Bye friend.